എല്ലാവർക്കും Kattilath Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സോയാബീൻ്റെ കട്ട്ലറ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. സോയാബീൻ്റെ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: 100 ഗ്രാം സോയാബീൻ, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് മുളക് പൊടിച്ചത്, കാൽ സ്പൂൺ അരിമോദകം, കുറച്ച് ഉണക്കമുന്തിരി, കുറച്ച് അണ്ടിപ്പരിപ്പ്, അര സ്പൂണ് ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മല്ലിയില, 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് എണ്ണ, 4 സ്പൂണ് കടലമാവ്. സോയാബീൻ്റെ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ നമുക്ക് തിളച്ച വെള്ളത്തിൽ 2 മിനിറ്റ് ഇട്ടിട്ട് വേവിച്ചിട്ടെടുക്കാം സോയാബീൻ. 2 മിനിറ്റ് ആയിട്ടുണ്ട് സോയാബീൻ അടുപ്പത്ത് വെച്ചിട്ട്. ഇത് നമുക്കിതിലേക്ക് അരിച്ചിട്ടെടുക്കാൻ തണുക്കണ വരെ അങ്ങനെ വെക്കാം. ഇതിൽ സോയാബീൻ തണുത്തുണ്ട്. ഇനി നമുക്കിതിലത്തെ വെള്ളം കളഞ്ഞിട്ട് ഇങ്ങനെ അമർത്തി കളഞ്ഞിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരയ്ക്കാം. നല്ലോണം പിഴിഞ്ഞ് കളയാം. സോയാബീൻ ഇതേപോലെ അരയ്ക്കുക. നന്നായിട്ട് അരയ്ക്കേണ്ട, ഇതിൻ്റെ ഇതുപോലെ തരി തരിയായിട്ട് അരയ്ക്കുക. ഇനി നമുക്കിതിലേക്ക് മസാലയൊക്കെ ഇട്ടിട്ട് മിക്സ് ആക്കാം. കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം. 2 സ്പൂണ് ചില്ലി ഫ്ലേക്സ് ഇടാം, മുളക് പൊടിച്ചത്. ഈ അരിമോദകം കയ്യിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചിട്ടിടാം. ആവശ്യത്തിന് ഉപ്പിടാം. ഗരം മസാല ഇടാം. മുന്തിരിയൊക്കെ ഇതേപോലെ കട്ട് ചെയ്യുക ചെറുതാക്കിയിട്ട്. ഇതെല്ലാതും കട്ട് ചെയ്ത്, അണ്ടിപ്പരിപ്പ് കട്ട് ചെയ്തത്, മല്ലിയില കട്ട് ചെയ്തത്. മല്ലിയില ഇത്തിരി കൂടുതലിട്ടാൽ നല്ല ടേസ്റ്റാണ്. പച്ചമുളക് ചെറുതാക്കി കട്ട് ചെയ്തത്, ഇഞ്ചി, ഒരു 4 സ്പൂണ് കടലമാവ് ഇടാം. കടലമാവ് അധികം ആവണ്ട, അതിലേക്ക് ശരിക്കും അങ്ങോട്ട് മിക്സ് ചെയ്യണം. ഇതെല്ലാം മിക്സ് ആക്കാം നന്നായിട്ട്. ഇത് മിക്സായിട്ടുണ്ട്. കുറേശ്ശെ എടുത്തിട്ട് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ ഉണ്ടാക്കിയിട്ട് നമുക്ക് എണ്ണയിൽ വറുത്തെടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. റൗണ്ട് ഷേപ്പിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം. ഇതേപോലെ നല്ല ടേസ്റ്റുള്ള കട്ട്ലറ്റാണ്. ഇതേപോലെ ഷേപ്പിലാക്കി കഴിഞ്ഞു. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിത് ഓരോന്നിട്ടിട്ട് ഫ്രൈ ആയിട്ട് എടുക്കാം.
ഇത് ഇടുമ്പോൾ ഫാസ്റ്റ് വയ്ക്കുക, പിന്നെ ഒന്ന് ഇത്തിരി സ്ലോ വയ്ക്കുക ഗ്യാസ്. ഇത് രണ്ട് സൈഡും ബ്രൗൺ ആവണ വരെ മറിച്ച് വേവിക്കാം. ഇതുപോലെ കളറാവണ വരെ. ഇത് പായുണ്ട്. ഇതുപോലെ മറിച്ചിട്ടിട്ട് വേവിക്കാം. ഇനി വേറെ ഇടാം. സോയാബീന്റെ കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.